അസ്സലാമു അലൈക്കും, welcome back Filza Cooking Recipes. നമുക്കിത് നല്ലൊരു പാൽപ്പത്തിരിൻ്റെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് 2 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. അതുപോലെ കുറച്ച് കളർ വേണമെങ്കിൽ കുറച്ച് കളറും കൂടി ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 1.5 കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ശേഷം ഒരു പാൻ വെച്ചിട്ട് നമുക്ക് നേരെ ദോശകളാക്കിയിട്ട് ചുട്ടെടുക്കാം. ദോശ ഒരു സൈഡ് മാത്രം വേവിച്ചിട്ട് നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ശേഷം നമ്മൾ ചെയ്തതുപോലെ തന്നെ ഈ ബാറ്റർ തീരുന്നത് വരെക്കും നമുക്കിതുപോലെ ദോശ ചുട്ടെടുക്കാം. അടിക്കൊന്നും പിടിക്കാതെ കരിഞ്ഞു പോവാതെ വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ബാറ്റർ ഫുള്ള് തീരുന്നത് വരെക്കും ഞാൻ ഇതുപോലെ ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് കുറച്ച് ഗീ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കുറച്ച് മുന്തിരിയും നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എൻ്റെ അടുത്ത് ഗോൾഡൻ മുന്തിരി ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ബ്ലാക്ക് മുന്തിരി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഒരു ബൗളിലേക്ക് ഞാനൊരു 4 മുട്ട പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ഞാൻ ഒരുമിച്ചിട്ട് കൊടുക്കാതെ പകുതി പകുതിയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിലേക്ക് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഫുള്ളായിട്ട് പാൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ക്യാരറ്റും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ക്യാരറ്റ് നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാൻ ഈ പാൽ പത്തിരി കുക്കറിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചായപാത്രത്തിൽ വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ബട്ടർ പേപ്പർ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ദോശ എടുത്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ശേഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ പാൽ മിക്സ് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു തവിയിലെടുത്തിട്ട് ഇതുപോലെ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗവും ഒന്ന് മിക്സാക്കി കൊടുക്കാം. വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഒരു ദോശ എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഈ പാൽ മിക്സ് ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. റിപ്പീറ്റ് ചെയ്യാം. ഉണ്ടാക്കി വെച്ചിട്ടുള്ള മുഴുവൻ ദോശയും ഞാൻ ഇതുപോലെ ലെയറാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഞാൻ കുറച്ചധികം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അണ്ടിപ്പരിപ്പ് മുന്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വിസിലില്ലാത്ത കുക്കറിൽ ഒരു തവ അടുപ്പത്ത് വെച്ച് ഒരു 10 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാം. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 50 മിനിറ്റിന് ശേഷം നമുക്കൊന്ന് ഇത് തുറന്ന് നോക്കാം. ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കൂടി നമുക്ക് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. തുറന്നിട്ട് വെച്ച് കൊടുക്കാം. അഥവാ മുട്ടൻ്റെയും പാലിൻ്റെയും ബാറ്റർ വറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വറ്റിയിരിക്കും. പാൽപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ കുക്കറിൽ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ചായപാത്രത്തിലോ സോസ് പാനിലോ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടപ്പെടും. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ നന്നായിട്ട് കഴിച്ചോളും. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നോക്കാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.